ഹായ്, ഞാൻ Shibu Bharathan. ഞാൻ ഇന്ന് നിങ്ങളുടെ മു- മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ്. കഴിഞ്ഞ ദിവസം പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു. നമ്മൾക്ക് വളരെ സങ്കടജനകമായ ഒരു വാർത്തയാണ്. കാരണം ഒരു കുഞ്ഞുകുട്ടി റംബൂട്ടാൻ കഴിച്ച് അതിൻ്റെ തൊണ്ടയിൽ കുടുങ്ങി അത് മരണപ്പെട്ടു. വളരെ വിഷമമുള്ള ആ, വാർത്തയായിരുന്നു. അപ്പോൾ ഞാൻ പല ആ, പ്രാവശ്യവും പല കൊല്ലവും എല്ലാ കൊല്ലവും ഞാൻ വീഡിയോ ചെയ്യാറുള്ളതാണ്. റംബൂട്ടാൻ്റെ കാണാൻ ഭംഗിയുള്ള മനോഹരമായൊരു പഴമാണ്, നല്ല സ്വീറ്റാണ് കഴിക്കാൻ. പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറത്തൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം നമ്മളിത് കൊടുക്കുമ്പോൾ, കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവമല്ല ഇത് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു അപകടത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസണാണ്, റോഡരിയിലെല്ലാം കാണാം, ആ, നിറയെ കച്ചവടക്കാരാണ്. അപ്പോൾ എല്ലായിടത്തും റംബൂട്ടാൻ സുലഭമായതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ, കുടുംബമൊത്ത് ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധാപൂർവം അല്ല ഇത് കഴിക്കുന്നതെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു അപകടത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. അപ്പോൾ ഈ തിരിച്ചറിവ്, അല്ലെങ്കിൽ നിങ്ങൾക്കിത് കാണുമ്പോൾ കിട്ടുന്ന ഒരു തിരിച്ചറിവായിരിക്കും ഒരു അപകടം ഒഴിവാക്കാം. അതുകൊണ്ട് ഇതെല്ലാവരും ആ, കാണാതെ പോകരുത്. കാരണം വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, റംബുട്ടാൻ അപകടകരമായ, റംബുട്ടാൻ പഴമല്ല അപകടം, പക്ഷേ ഇത് കൊടുക്കുമ്പോൾ ശ്രദ്ധാപൂർവമല്ലാത്തതുകൊണ്ടാണ് അപകടമെന്ന് പറയുന്നത്. അപ്പോൾ ആ, വീണ്ടും ഞാൻ പറയുന്നു, റംബുട്ടാൻ കുട്ടികൾ കൊടുക്കുമ്പോൾ സൂക്ഷ്മതയോടുകൂടി നിങ്ങളത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ കാണാൻ ഭംഗിയാണ്, പക്ഷേ ഇതിൻ്റെ ഫ്ലഷിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു ആ, വഴുവഴുപ്പുള്ളത് കൊണ്ട് കുട്ടികളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ഇത് കണ്ടില്ലേ, റംബുട്ടാൻ്റെ ഫ്ലഷാണ് ഈ കാണുന്നത്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒന്ന് ആ, ശ്രദ്ധയോടുകൂടി എടുത്ത് അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ആ, നമ്മളത് ഫ്ലഷ് ഇതിൻ്റെ ഇതൊരു രണ്ട് ടൈപ്പ് ഇനങ്ങളുണ്ട്. ഒന്ന് ആ, നം- ഉം, എന്താ പറയുക, എൻ ഐ ടിയും അതുപോലെ തന്നെ ഒറ്റി ഒത്തിരി വെറൈറ്റി ഉണ്ട്. ഈ സീഡിൽ നിന്ന് ഫ്ലഷ് വിട്ടു പോരാത്ത ഇനങ്ങളുണ്ട്. അത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് കണ്ടില്ലേ, നമ്മൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമുണ്ടാകും. ഇത് കട്ട് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഇതുപോലെ ഒരു ചെറിയ പീസായി അല്ലെങ്കിൽ കുഞ്ഞു കുട്ടിക്ക് ഇതുപോലൊരു കുഞ്ഞു പീസായി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളൊരു ഏഹ്, മാതാപിതാക്കളെന്നുള്ള നിലയിൽ ഒരു ശ്രദ്ധയില്ലാണ്ട് ഒരു കാരണവശാലും ഇത്തരം പഴങ്ങൾ കൊടുക്കരുത്. കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. കാര്യം കഴിഞ്ഞ ദിവസത്തെ ആ പത്രത്തിലെ വാർത്ത വളരെ സങ്കടജനകമായ വാർത്തയാണ്. കാര്യം വളരെ വിഷമം തോന്നി, ഒരു കുഞ്ഞുകുട്ടി ഏഹ്, മരണപ്പെട്ടു, അല്ലെങ്കിൽ അത് നമുക്ക് വിഷമമാണ്. അത് ഇപ്പോഴും ഈ വാക്ക് ഉപയോഗിക്കാൻ തന്നെ വിഷമമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പഴങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഇത്തരത്തിലുള്ള പഴങ്ങൾ കൊടുക്കുമ്പോൾ ശ്രദ്ധാപൂർവം മാത്രം നിങ്ങൾ കൊടുക്കുക.